നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സ്ത്രീ പദവി, സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാർച്ച് 15, 16 തീയതികളിൽ നടക്കുന്ന ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ജില്ലാ വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. സ്ത്രീ പദവി, സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജെൻഡർ പാർക്ക് ഹാളിൽ നടന്ന ജില്ലാ വനിതാ സെമിനാർ കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
സോഷ്യൽ വാല്യൂസ് ഉണ്ട് നമുക്ക് വരുന്നത്. അതിന്റെ ഭാഗമായി നമുക്കുള്ള, ഇൻബോണായി മനുഷ്യർക്ക് ആകെ ഉള്ള ആ ശക്തിയെ, ആ കരുത്തിനെ, ആ നേതൃപാടവത്തെ ഇല്ലാതാക്കുന്ന ആ പ്രവണതയെ മാറ്റുക എന്നുള്ളതാണ്. അതിനിപ്പോ ലെനിൻ പറയുന്നത്, "We should equip the women for social revolution." സ്ത്രീയെ എക്വിപ്പ് ചെയ്യിക്കുക, സജ്ജരാക്കുക, അത് മാത്രമേ നമ്മളോട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളവരെ എംപവർ ചെയ്യണ്ട. ഞങ്ങളെ ആരെയും, നമ്മൾ അവരെ എന്നല്ല, ഞങ്ങളെ ആരെയും എംപവർ ചെയ്യിക്കേണ്ടതില്ല. We have already empowered.
വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് സ്ത്രീ പദവിയും സ്ത്രീ സുരക്ഷയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമൂഹ്യ സാഹചര്യം ഒരുക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ ഭരണം 9 വർഷം പൂർത്തീകരിക്കപ്പെടുന്നത്. അതേസമയത്ത് തന്നെ ഒട്ടേറെ പ്രതിസന്ധികളെ ഇനിയും മറികടക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൂട്ടായി ചർച്ച ചെയ്യാനും സിവിൽ സർവീസിലും പുറത്തും സർവേയുടെ കണ്ടെത്തലുകളെ എത്തിക്കുന്നതിനുമായിട്ടാണ് ജില്ലാതലത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ വനിതാ കൺവീനർ സജിത ദാസ് സർവേ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ വനിതാ ജോയിന്റ് കൺവീനർ നിഷാന റഹീം സുരക്ഷാ നടത്തം റിപ്പോർട്ടിന്റെ അവതരണം നടത്തി. കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൽ മായ, കെജിഎൻഎ സംസ്ഥാന സെക്രട്ടറി ദീപ എൽ എന്നിവർ സെമിനാറിൽ പ്രതികരണം നടത്തി. കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം ദേവി മീന എ എസ് സെമിനാറിനെ കോർഡിനേറ്റ് ചെയ്തു. സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം വീണ എസ് നന്ദിയും ജില്ലാ സെക്രട്ടറി രമേശ് ഗോപിനാഥ് സ്വാഗതവും പറഞ്ഞു. Time news, Alappuzha.